മുഖ്യമന്ത്രി Pinarayi Vijayan ഗൾഫ് സന്ദർശനത്തിന് തുടക്കമായി. ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രിക്ക് സ്വീകരണം നൽകി. നാളെ വൈകിട്ട് മുഖ്യമന്ത്രി ബഹ്റൈനിലെ മലയാളികളെ അഭിസംബോധന ചെയ്യും. 8 വർഷത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി ബഹ്റൈനിലേക്ക് എത്തുന്നത്. സുരേഷ് വെള്ളിമുറ്റം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Suresh, good morning. മുഖ്യമന്ത്രി എത്തിയിരിക്കുകയാണ്. എന്തെല്ലാമാണ് പരിപാടികൾ? എപ്പോഴാണ് എത്തിയത്?
Pooja, good morning. Bahrain സമയം പുലർച്ചെ 12:40, അതായത് ഇന്ത്യൻ സമയം നമ്മുടെ കേരളത്തിലെ സമയം 3:10 കൂടിയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ബഹ്റൈനിലെത്തിയത്. ബഹ്റൈൻ അംബാസിഡർ വിനോദ് ജേക്കബ്, പ്രവാസി വ്യവസായി വർഗീസ് കുര്യൻ, മലയാളി സംഗമത്തിന്റെ സ്വാഗത സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ ചേർന്നാണ് വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചത്. സ്വാഗത സംഘത്തിന്റെ general convener P Sreejith, chairman Radhakrishna Pillai തുടങ്ങി പ്രവാസികളുടെ ഒരു വലിയ സംഘം തന്നെ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ചീഫ് സെക്രട്ടറി എ ജയതിലക് അടക്കമുള്ളവരാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പം ഉള്ളത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഇന്ന് വൈകുന്നേരത്തോടുകൂടി ബഹ്റൈനിലെത്തും. പൂജ സൂചിപ്പിച്ചതുപോലെ തന്നെ 8 വർഷത്തിന് ശേഷമാണ് Pinarayi Vijayan ബഹ്റൈനിൽ എത്തുന്നത്. ഇന്ന് മുഖ്യമന്ത്രിക്ക് കാര്യമായിട്ടുള്ള പരിപാടികളൊന്നുമില്ല. വിശ്രമവും അതോടൊപ്പം തന്നെ ചില സ്വകാര്യ കൂടിക്കാഴ്ചകളും മാത്രമാണുള്ളത്. നാളെയാണ് മുഖ്യമന്ത്രിയുടെ ബഹ്റൈനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി നടക്കുന്നത്. ബഹ്റൈൻ കേരളീയ സമാജം ഒരുക്കുന്ന പ്രവാസി മലയാളി സംഗമം, മലയാളി സമാജവും അതോടൊപ്പം തന്നെ ലോക കേരള സഭയും ചേർന്നാണ് ഈ പ്രവാസി മലയാളി സംഗമം സംഘടിപ്പിക്കുന്നത്. നാളെ വൈകിട്ട്, വെള്ളിയാഴ്ച വൈകിട്ടാണ് മുഖ്യമന്ത്രി അതിൽ അഭിസംബോധന ചെയ്യുക. ബഹ്റൈനിലെ ഇന്ത്യൻ അംബാസിഡർ വിനോദ് ജേക്കബും സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ലുലു ഗ്രൂപ്പ് ചെയർമാൻ കൂടിയായിട്ടുള്ള നോർക്ക റൂട്ട്സിന്റെ വൈസ് ചെയർമാൻ MA യൂസഫലിയും ഇവരാണ് ഇതിൽ വിശിഷ്ടാതിഥികളായിട്ട് പങ്കെടുക്കുക. ഈ ബഹ്റൈൻ സന്ദർശനത്തിന് ശേഷം മുഖ്യമന്ത്രി കേരളത്തിലേക്ക് തന്നെ തിരിച്ചു വരും. അതിനുശേഷം ഈ മാസം 24, 25 തീയതികളിൽ വീണ്ടും ഒമാനിലെത്തും. ഒമാൻ തലസ്ഥാനമായിട്ടുള്ള മസ്കറ്റിലും സലാലയിലുമാണ് അന്ന് മുഖ്യമന്ത്രിക്ക് പരിപാടികളുള്ളത്. പിന്നീട് ഖത്തർ, കുവൈറ്റ്, UAE തലസ്ഥാനമായിട്ടുള്ള അബുദാബി എന്നിവിടങ്ങളിലൊക്കെ മുഖ്യമന്ത്രി സന്ദർശിക്കുന്നുണ്ട്. നവംബർ 9-ന് അബുദാബി സന്ദർശനത്തിനോട് കൂടിയിട്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ ഗൾഫ് 5 രാജ്യങ്ങളിലുള്ള സന്ദർശനം പൂർത്തിയാക്കുക. സൗദി അറേബ്യ സന്ദർശിക്കാൻ മുഖ്യമന്ത്രി കേന്ദ്രത്തിനോട് അപേക്ഷിച്ചിരുന്നുവെങ്കിലും അനുമതി തേടിയിരുന്നുവെങ്കിലും അതിനുള്ള അനുമതി ലഭിച്ചിട്ടില്ല.
ശരി, സുരേഷ് വെള്ളിമുറ്റമാണ് വിവരങ്ങൾ നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് തുടക്കമായിരിക്കുകയാണ്.